ഞാൻ ഫുൾ.
ഞാൻ നിൽ. നിങ്ങളോ?
ഞാനും ഫുള്ള.
കന്ന കാശ് തരണം.
അല്ല ബാല, ഒരു 100 രൂപ കടന്ത.
കാശില്ലെങ്കിൽ കളിക്കണ്ട, എന്നിട്ട് പൊയ്ക്കോണം. പൊയ്ക്കോണം.
കാശില്ലെങ്കിൽ കളിക്കണ്ടെന്ന് വേണ്ട, പ്രശ്നം തീർന്നല്ലോ. മക്കള് പഠിക്കണോ? ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കണക്കിട്ട് തരാം. ചെയ്യ. 1000 മാക്രിക്ക് അര പൂക്കിരി. എന്നാ ഒരു പൂക്കിരിക്ക് എത്ര മാക്രി? ചെയ്യ ചെയ്യ.
സജിമോനെ, നീ നമ്മൾ മുറി പോയിരുന്ന് പഠിക്കും.
അതെന്താ കുമാര നീ പിള്ളേരെ പറഞ്ഞു വിട്ടത്?
നിങ്ങൾ അവരെ പഠിപ്പിക്കണ്ട,
എന്നാ നിന്നെ പഠിപ്പിക്കാം, ഇരിക്കെ.
എനിക്ക് പഠിക്കണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്റെ മുറി വരെ ഒന്ന് പോണം.
കാറ് വിളിക്കണോ?
വേണ്ട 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 വേണ്ട.
എനിക്ക് ഞാൻ കൊണ്ടേ ആക്കാം.
നീ മൂന്നാമനെ തേടി നടക്കുന്നവന് എന്നെ പോക്കണ്ട, എന്റെ ഭാര്യ പൊക്കും. മന്ദാകിനി, ഏ മന്ദാകിനി, മന്ദാകിനി,
മോശം.
ഇവക്ക് ചെവി കേക്കൂലേ?
നിങ്ങൾ എന്തിനാ കിടന്ന് വലിച്ചു കീറുന്നത്?
എന്നെ പൊക്കണി, എനിക്ക് മുറി പോണം.
എനിക്കിപ്പോ സൗകര്യപ്പെടില്ല.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
ആ, എന്നാ അവിടെ തന്നെ കിടന്നോ.
പുറത്ത് പറിച്ചാനാ, കുടിക്കാനല്ല.
ഈ മരുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങിക്കണം, കാശൊന്നും കൊടുക്കണ്ട. ദിവസം 3 നേരം. എന്താ
ഇവൾക്കൊരു വയറ്റുവേദന.
എപ്പ തുടങ്ങി?
കുറച്ചുനാളായി.
ഇരിക്കും. ഈ കുപ്പിയൊന്ന് കഴുകിക്കൊണ്ട് വരാൻ പറ്റില്ലേ?
കഴുകിയിട്ട് പോകുന്നില്ല, മരുന്നിന്റെ കറയാ.
എന്താടി, എന്ത് പറ്റി?
ഇത് കണ്ടോ?
ഇത് ആശുപത്രിയോ വ്യഭിചാരശാലയോ? ഇതിന് സമാധാനം ഉണ്ടാക്കാതെ ഞാൻ അവിടുന്ന് പോകത്തില്ല. എടോ ഡോക്ടറെ, ഇങ്ങോട്ടിറങ്ങി വാണോ, ഇങ്ങോട്ടിറങ്ങി വരാൻ. തന്റെ ചികിത്സ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. ഇങ്ങോട്ടിറങ്ങി വരാനാ പറഞ്ഞത്.
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? നിങ്ങളൊക്കെ ഈ നാട്ടിൽ ചെറുപ്പക്കാരല്ലേ? എന്റെ സഹോദരിയെ ചികിത്സിപ്പിക്കാനാ കൊണ്ടുവന്നത്, അല്ലാതെ ഡോക്ടറെ കൊണ്ടാ.
തന്റെ സഹോദരിയെ ഡോക്ടർ എന്ത് ചെയ്തെന്നാ പറയണേ?
എന്ത് ചെയ്തെന്നോ? പരിശോധിക്കാന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടിട്ട് അവളെ കയറി പിടിച്ചിരിക്കും. ഇത് കണ്ടോ?
എടി, നീ ആ ചാത്തനാട്ടുള്ളതല്ലേ?
അല്ല, ഞാൻ തലക്കുളത്തുള്ളതാ.
ഓ, വേലുത്തമ്പിയുടെ അനിയത്തിയായിരിക്കും.
എടി, നീ ആ പുഷ്പാങ്കരം പോലുള്ള തെക്കിലെ നാടകക്കാരി തിലോത്തമ്മയല്ലേ? നിനക്ക് 4 ഭർത്താക്കന്മാരില്ലേ?
സത്യം പറഞ്ഞോ, ഇല്ല നിന്നെ ഞങ്ങൾ കടാപ്പുറത്ത് നോക്കിക്കൊണ്ടു
സത്യം പറടി, നീ ആ തിലോത്തമ്മേനല്ലേ?
ഞാൻ
ഞങ്ങാ വിഞ്ഞാന്നും പറയണ്ട. സത്യം പറഞ്ഞാ നിന്നെ വന്ന പോലെ തിരിച്ചു വിടാം. അല്ലെങ്കിൽ നിന്റെ കാലെ പിടിച്ച് പഠിച്ച് കീറിയാൽ കടലെറിയും.
എന്റെ പൊന്നാങ്ങളമാരെ, എന്നെ തല്ലല്ലേ. ആ രാജപ്പൻ ഡോക്ടർ റപ്പായി ചേട്ടനും കൂടിയാ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്.
കാക്കാ, എവളങ്ങനെ വിട്ടാ പറ്റില്ല. എടാ, പിടിച്ചാ എങ്ങോട്ട്?
ജോയ്, അവളെ ഒന്നും ചെയ്യണ്ട. വയറ്റിപ്പഴുപ്പിന് വേണ്ടി അവളെന്താ വേഷം കെട്ടിയതാ. പാവം.
പാവമാ, ആറാം പറഞ്ഞ പന്നിയാ ഡോക്ടർ.
ആ, എന്തെങ്കിലും ആവട്ടെ, നീ വയ്ക്കോ.
ഈ പ്രദേശത്ത് നീ കണ്ടുപോരുത്. ഓടി.
മുട്ടേന്ന് വരുന്നതിന് മുമ്പ് കക്കാൻ പഠിച്ചിരിക്കുന്നില്ലേ?
നിന്റെ എവിടെയാ തല്ലിയത്? ഇവിടെ. ഒത്തിരി നൊന്തോ നിന്നെ? നീ എന്ത് നോക്കുവോ? കട്ടുറുമ്പിനെ എന്തിനാ? അതിന്റെ പുറകുവശത്ത് കൊമ്പ് പോലൊരു സാധനമുണ്ട്. അത് മേത്തു വീണ സൂചി പോലെ തുളഞ്ഞു കയറും. നേരോ? ആ, ഞാൻ അതുകൊണ്ട് ഒരു സൂത്രം കാണിച്ചു തരാം. ആ, കിട്ടി.
ഇതൊന്നും കടിക്കുന്നില്ല.
അയ്യോ, എന്തോ കടിക്കുന്നേ. അയ്യോ, ഇത് എന്റെ കല്യാണേ. ഓടി വാ, ഓടി വാടി. അയ്യോ, എന്തോ കടിക്കുന്നേ.
എവിടെ?
ഇവിടെ ഒന്നും കാണുന്നില്ല. എവിടെ?
നമുക്ക് ഇതുവരെ കാപ്പി തന്നില്ലല്ലോ. മിണ്ടാതിരി സച്ചി, ഉഷാന്റിയുടെ അമ്മ കേൾക്കും. ഞങ്ങൾക്ക് കാപ്പി.
പള്ളിക്കൂടം വിട്ടങ്ങ് വന്ന് കേറിയില്ല. അതിനു മുമ്പ് കൂപ്പി എനിക്ക് കയ്യൊഴിയുമ്പോ തരും. അവിടെ അടങ്ങിയിരി. കല്യാണി, ഉഷ മോക്ക് ഹോർലിക്സ് കൊടുത്തോ? ഇപ്പൊ കൊടുക്കാൻ.
എടി, ഈ സന്തതികൾ രണ്ടിനെയും ബാലന്റെ കണ്ണുമുമ്പിൽ കാണിക്കരുത്. അവന്റെ മനസ്സെങ്ങാനും മാറിയാ. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ പറ്റുമേ. ഞാൻ അതുങ്ങളെ ഇവിടുന്ന് കടത്തി തരാം.
നമുക്കൊന്നും തരത്തില്ല. അവർക്കൊക്കെ കൊടുത്തിട്ട് തരുമായിരിക്കും. നമ്മുടെ മമ്മി ഉണ്ടായിരുന്നെങ്കിൽ. കരയരുത് സച്ചി, കരയരുത്.
അല്ലേ, എന്തിനാ മോങ്ങണത്? നിങ്ങളുടെ തള്ള ചത്തുപോയോ? അയ്യോ, ഇത് കണ്ട ഞാനേതാണ് ചെയ്ത മാതിരിയുണ്ടല്ലോ. ആർക്കറിയാ?
ഇനി ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും തൊട്ടാൽ അന്ന് നിന്റെ ശവമായിരിക്കും. മക്കൾ ഊണുകൂടി പോയിരിക്കും. എടീ ആനവറ, ഞാൻ 10 എണ്ണതിനകം കുഞ്ഞുങ്ങൾക്ക് കാപ്പി കൊടുത്തിരിക്കണം.